ബത്തേരി അർബൻ ബാങ്ക് അഴിമതിയിൽ പോലീസിൽ ആദ്യ പരാതി. ജോലി വാഗ്ദാനം നൽകി 22 ലക്ഷം വാങ്ങി കോൺഗ്രസ് നേതാക്കൾ വഞ്ചിച്ചെന്ന് കാട്ടി നെന്മേനി അപ്പോഴത്തെ വീട്ടിൽ പത്രോസ് പരാതി നൽകി. വയനാട് ജില്ലാ പോലീസ് മേധാവിക്കാണ് പരാതി നൽകിയത്. മരണപ്പെട്ട DCC treasurer NM Vijayan, UK Preman, Zachariah മണ്ണിൽ, CT ചന്ദ്രൻ എന്നിവർ ഇടനിലക്കാരായി പണം വാങ്ങിയെന്നാണ് പരാതി. 3 ലക്ഷം തിരികെ നൽകിയെന്നും ഇനി ലഭിക്കാനുള്ളത് 19 ലക്ഷമാണെന്നും പരാതിയിൽ പറയുന്നുണ്ട്.
DCC treasurer NM വിജയനും കോൺഗ്രസ് നേതൃത്വത്തിനും ബത്തേരി സഹകരണ ബാങ്ക് നിയമന പണമിടപാടിൽ ബാധ്യതയുണ്ടായിരുന്നതായി തെളിയിക്കുന്നതാണ് പുതിയ പരാതിയും. IC Balakrishnan ഉൾപ്പെടുന്ന DCC നേതൃത്വത്തിന് 17 ലക്ഷം നൽകിയെന്ന ഐസക് താമരച്ചാലിൽ എന്ന കർഷകന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെ ആദ്യ പരാതി പോലീസിന് ലഭിച്ചു. NM വിജയനു പുറമെ പ്രാദേശിക കോൺഗ്രസ് നേതാക്കളായ CT ചന്ദ്രൻ, സക്രിയ മണ്ണിൽ, പ്രേമൻ മലവയൽ എന്നിവർ ഇടനിലക്കാരായി 22 ലക്ഷം വാങ്ങിയതിൽ 3 ലക്ഷം തിരികെ ലഭിച്ചെന്നും നെന്മേനി അപ്പോഴത്തെ വീട്ടിൽ പത്രോസ് ജില്ലാ പോലീസ് മേധാവിക്ക് നൽകിയ പരാതിയിൽ പറയുന്നു. NM Vijayan മരണപ്പെടുന്നതിന് തൊട്ടുമുമ്പായി ജനുവരി 13-ന് പണം തിരിച്ചു നൽകുമെന്നും പറഞ്ഞിരുന്നതായും പത്രോസ് പറഞ്ഞു.
വിജയേട്ടൻ്റെ അടുത്ത് നിന്ന് പിന്നെ എഴുത്തോഫീസിൽ ചെന്ന് വിജയേട്ടൻ എനിക്ക് എഗ്രിമെൻറ്റ് തന്നു. എഗ്രിമെൻറ്റ് തന്നു വെച്ചാൽ എഗ്രിമെൻറ്റും 3 ചെക്കും തന്നു. 3 ലക്ഷം രൂപയുടെ 3 ചെക്കും തന്നു. ഈ ചെക്ക് മാറാൻ ചെന്ന് നോക്കുമ്പോൾ അതിൽ പൈസയില്ല.
അതിൽ പൈസ ഇല്ല.
അത് ചെക്ക് CPT ബാങ്കിൻ്റെ ഇതുണ്ട്, അത് ഇതായി. പിന്നെ അത് കഴിഞ്ഞ് അങ്ങനെയാണ് തന്നത്. അപ്പോൾ ഈ എനിക്ക് എന്ന് പറഞ്ഞാൽ ഈ ജനുവരി 13-ാം തീയതി വിജയേട്ടൻ പൈസ തരാമെന്നാണ് പറഞ്ഞിരുന്നത്. അതായത് സ്ഥലം വിറ്റിട്ടുണ്ട്, പൈസ തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോഴാണ് ഇങ്ങനെ സംഭവിച്ചത്.
NM വിജയന് പണമിടപാടിൽ വൻതുക ബാധ്യതയുണ്ടായിരുന്നതായി തെളിയിക്കുന്നതാണ് പുതിയ പരാതി. 2014 മുതൽ 5 തവണകളായി പണം നൽകി. 6 മാസം കൊണ്ട് ജോലി നൽകാം എന്നായിരുന്നു വാഗ്ദാനം. പണം തിരികെ ആവശ്യപ്പെട്ടപ്പോൾ നൽകിയ ചെക്കുകൾ വ്യാജമായിരുന്നെന്നും പരാതിയിലുണ്ട്. കോൺഗ്രസ് നേതാക്കളിൽ നിന്ന് പണം തിരികെ വാങ്ങി നൽകാൻ ഇടപെടണമെന്നും പരാതിയിൽ ആവശ്യപ്പെടുന്നു. Amrita news, Wayanad.